പിണറായി സർക്കാർ തുടരുന്നത് സാങ്കേതികമായി മാത്രമാണെന്നും കേരളത്തിൽ ഭരണമാറ്റം സംഭവിക്കുമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. ഇനി തുടരുന്നത് കെയർടേക്കർ സർക്കാരാണെന്നും ആന്റണി തിരുവനന്തപുരത്ത് പറഞ്ഞു.
അതിശയകരമായ വിജയമാണ്. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, യു ഡി എഫ് നേതാക്കന്മാരെ, പ്രവർത്തകരെ, സർവോപരി നിലമ്പൂരിലെ വോട്ടർമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി മത്സരിച്ച് ജയിച്ച ആര്യാടൻ ഷൗക്കത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇനി അങ്ങോട്ട് കേരളത്തിൽ പിണറായി സർക്കാർ തുടരുന്നത് സാങ്കേതികമായി മാത്രമായിരിക്കും. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആര് വിചാരിച്ചാലും എൽ ഡി എഫ് കേരളത്തിൽ തിരിച്ചു വരില്ല. എൽ ഡി എഫിൻ്റെ അധ്യായം അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരും മൂന്നാം ഊഴത്തിന് സ്വപ്നം കാണണ്ട. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ പോകുന്നതിൻ്റെ സൂചനയാണ് നിലമ്പൂർ ഇലക്ഷൻ എന്നാണ് എൻ്റെ അഭിപ്രായം.